വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ച് നിർമ്മാണത്തിന് പിന്നാലെ റെയിൽവേയ്ക്ക് വേണ്ടി രണ്ട് ബുള്ളറ്റ് ട്രെയിൻ നിർമ്മാണത്തിനും കേന്ദ്ര പൊതുമേഖലാ സ്ഥാപനമായ ബെമൽ ഒരുങ്ങുന്നു. ബുള്ളറ്റ് ട്രെയിൻ നിർമ്മാണത്തിനുള്ള അന്താരാഷ്ട്ര ദർഘാസിൽ വിദേശ കമ്പനികൾ അമിത വില ആവശ്യപ്പെട്ടതോടെയാണ് കുറഞ്ഞ വിലയ്ക്ക് ട്രെയിനുകൾ ഉണ്ടാക്കി നൽകാൻ ദർഘാസ് നൽകിയ ബെമലിന് സാധ്യത തെളിഞ്ഞത്. മുൻപ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ കുറഞ്ഞ ചെലവിലും മികച്ച നിലവാരത്തിലും ബെമലിൽ നിർമ്മാണം പൂർത്തിയാക്കി റെയിൽവേക്ക് കൈമാറിയിരുന്നു. ഇതും ബെമലിനെ കരാറിൽ പരിഗണിക്കാനുള്ള നീക്കത്തിന് ആക്കം കൂട്ടി. എട്ട് കോച്ചുകളുള്ള രണ്ട് ബുള്ളറ്റ് ട്രെയിനുകൾ നിർമ്മിക്കാനാണ് റെയിൽവേ ഒരുങ്ങുന്നത്. Mumbai Ahmedabad high speed railway പാതയിൽ സർവീസ് നടത്തുന്നതിനാണ് ബുള്ളറ്റ് ട്രെയിനുകൾ തയ്യാറാക്കുന്നത്. മണിക്കൂറിൽ ഇരുന്നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ്റി എൺപത് കിലോമീറ്റർ വരെ വേഗത്തിൽ സഞ്ചരിക്കാൻ ബുള്ളറ്റ് ട്രെയിനുകൾക്ക് സാധിക്കും. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ നിർമ്മാണം പൂർത്തിയാക്കാനാവുമെന്ന പ്രതീക്ഷയിലാണ് ബെമൽ. ഒരു ബുള്ളറ്റ് ട്രെയിനിന് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് കോടി രൂപ വരെ ചെലവ് വരും. തുടക്കത്തിൽ വിദേശ രാജ്യങ്ങളിൽ നിന്ന് ബുള്ളറ്റ് ട്രെയിൻ ഇറക്കുമതി ചെയ്യാനാണ് ആലോചിച്ചിരുന്നത്. ഇതിന് ഇടയിലാണ് വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ അന്താരാഷ്ട്ര തലത്തിലുള്ള ചെലവിന്റെ പകുതി വിലയ്ക്ക് ബെമൽ നിർമ്മിച്ചു നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ ബംഗളൂരുവിൽ പ്രവർത്തനം ആരംഭിച്ച ഭാരത് എർത്ത് മൂവേഴ്സ് ലിമിറ്റഡ് പ്രതിരോധ വാഹനങ്ങൾ, റെയിൽവേ കോച്ചുകൾ, മെട്രോ കോച്ചുകൾ, വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചുകൾ, മൈനിംഗ് ആൻഡ് കൺസ്ട്രക്ഷൻ വാഹനങ്ങൾ എന്നിവയാണ് നിർമ്മിക്കുന്നത്. ബെമലിന്റെ പ്രതിവർഷ വിറ്റുവരവിൽ എൺപത്തിയഞ്ച് ശതമാനം കരാറുകളും നേടുന്നത് വിദേശ സ്വദേശ കോർപ്പറേറ്റ് കമ്പനികളോട് ആഗോള ദർഘാസിൽ മത്സരിച്ചാണ്. ബെമലിന് പാലക്കാടിന് പുറമെ മൈസൂരു, കൊലാർഖനി, ബംഗളൂരു എന്നിവിടങ്ങളിൽ നിർമ്മാണ യൂണിറ്റുകളുണ്ട്. ഏകദേശം ഇരുപതിനായിരം പാസഞ്ചർ കോച്ചുകൾ ഇതിനോടകം റെയിൽവേക്ക് നിർമ്മിച്ചു നൽകിയിട്ടുണ്ട്. മൂവായിരത്തി എൺപത്തിയേഴ് കോടിയുടെ ഓർഡറുകൾ ബെമൽ നേടിയിട്ടുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് സാമ്പത്തിക വർഷം നാലായിരത്തി അൻപത്തിനാല് കോടി വിറ്റുവരവും ഇരുന്നൂറ്റി എൺപത്തിമൂന്ന് കോടി ലാഭവും നേടി. ഈ സാഹചര്യത്തിൽ പൊതുമേഖലാ സ്ഥാപനമായ ബെമൽ വിറ്റഴിക്കാനുള്ള തീരുമാനത്തിൽ നിന്ന് കേന്ദ്ര സർക്കാർ പിന്മാറണമെന്ന് സംയുക്ത തൊഴിലാളി യൂണിയൻ ഭാരവാഹികൾ ആവശ്യപ്പെട്ടു. ഇരുന്നൂറ് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾക്കായുള്ള അൻപത്തിയെട്ടായിരം കോടി രൂപയുടെ കരാറിൽ മാറ്റങ്ങളുമായി ഇന്ത്യൻ റെയിൽവേ രംഗത്തെത്തിയിരുന്നു. പുതിയ കരാർ പ്രകാരം ഓരോ ട്രെയിനിലെയും കോച്ചുകളുടെ എണ്ണം പതിനാറിൽ നിന്ന് ഇരുപത്തിനാലായി ഉയർത്തുകയും ആകെ ട്രെയിനുകളുടെ എണ്ണം ഇരുന്നൂറിൽ നിന്ന് നൂറ്റി പതിമൂന്നായി കുറയ്ക്കുകയും ചെയ്തതായി ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് നൂറ്റി ഇരുപത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള കരാർ റഷ്യയുടെ സി ജെ എസ് സി ട്രാൻസ്മാഷ് ഹോൾഡിംഗിനും റെയിൽ വികാസ് നിഗം ലിമിറ്റഡിനും ലഭിക്കുന്നത്. എന്നാൽ പുതിയ കരാർ പ്രകാരം ഇത് എൺപതായി കുറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ എൺപത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകൾ നിർമ്മിക്കുന്നതിനും പരിപാലിക്കുന്നതിനുമുള്ള കരാർ ലഭിച്ച ഭാരത് ഹെവി ഇലക്ട്രിക്കൽസ് ലിമിറ്റഡിന്റെയും ഡിറ്റാഗർ വാഗൺസിന്റെയും കൺസോർഷ്യം അൻപത്തിമൂന്ന് ട്രെയിനുകൾ നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യും. സെപ്റ്റംബർ ആദ്യം വന്ദേ ഭാരത് സ്ലീപ്പർ കോച്ചിന്റെ പ്രോട്ടോടൈപ്പ് പതിപ്പ് റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് അനാച്ഛാദനം ചെയ്തിരുന്നു. അടുത്ത ഏതാനും ആഴ്ചകൾക്കുള്ളിൽ കോച്ചുകളുടെ ട്രയൽ റൺ നടത്തുമെന്നും അശ്വിനി വൈഷ്ണവ് വാഗ്ദാനം ചെയ്തിരുന്നു. ഈ വർഷം ഡിസംബറിൽ പ്രവർത്തനം ആരംഭിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പതിനാറ് കോച്ചുകളുള്ള പത്ത് വന്ദേ ഭാരത് സ്ലീപ്പർ ട്രെയിനുകളാണ് റെയിൽവേക്കായി ബെമൽ നിർമ്മിച്ചു നൽകിയത്. പുതുക്കിയ കരാർ പദ്ധതിയുടെ മൊത്തത്തിലുള്ള ചെലവിൽ മാറ്റം വരുത്തില്ല എന്നും കരാർ യഥാസമയം പൂർത്തിയാക്കുമെന്നും റെയിൽവേ അറിയിച്ചു.
ദീർഘദൂര റൂട്ടുകളിലായിരിക്കും സ്ലീപ്പർ ട്രെയിനുകൾ ഓടിക്കുക. എണ്ണൂറ് മുതൽ ആയിരത്തി ഇരുന്നൂറ് കിലോമീറ്റർ വരെയുള്ള ദീർഘദൂര യാത്രകൾക്കായാണ് വന്ദേ ഭാരത് സ്ലീപ്പർ പതിപ്പ് നിർമ്മിച്ചിരിക്കുന്നത്. പഴയ കരാർ പ്രകാരം പതിനാറ് കോച്ചുകളുള്ള ട്രെയിനിന് പതിനൊന്ന് എ സി ത്രീ ടയർ, നാല് എ സി ടു ടയർ, ഒരു A C first class coach എന്നിവയായിരുന്നു ഉണ്ടാകേണ്ടത്. News desk, Keralakaumudi.